നമസ്കാരം. രാജ്യവ്യാപകമായുണ്ടായ ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് നേപ്പാൾ സർക്കാർ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ചു. പ്രതിഷേധങ്ങൾ അക്രമാസക്തമാവുകയും പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ 19 പേർ കൊല്ലപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് രാത്രി വൈകി സർക്കാർ social media ആപ്പുകളുടെ വിലക്ക് നീക്കുകയായിരുന്നു. നേപ്പാളിലെ വാർത്താവിനിമയകാര്യമന്ത്രി പൃഥ്വി ശുഭ ഗുരുങ് ആണ് ഇക്കാര്യം അറിയിച്ചത്. നിരോധനത്തെ തുടർന്ന് യുവജന പ്രക്ഷോഭം ഉടലെടുത്ത സാഹചര്യത്തിലാണ് നിരോധനം നീക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. അടിയന്തര ക്യാബിനറ്റ് യോഗത്തിന് ശേഷമായിരുന്നു മന്ത്രിസഭയുടെ തീരുമാനം. നേപ്പാളിലെ വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രി പൃഥ്വി സുബ ഗുരുങ് ആണ് social media സൈറ്റുകൾ നിരോധിക്കാനുള്ള മുൻ തീരുമാനം സർക്കാർ പിൻവലിച്ചതായി പ്രഖ്യാപിച്ചത്. അക്രമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മന്ത്രിസഭ ഒരു അന്വേഷണ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് തയ്യാറാക്കാൻ 15 ദിവസത്തെ സമയവും നൽകി. സാമൂഹ്യ മാധ്യമങ്ങളുടെ നിരോധനത്തിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമായിരുന്നു. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലും മറ്റ് നഗരങ്ങളിലും നടന്ന പ്രതിഷേധങ്ങൾക്കിടെ പോലീസ് നടത്തിയ വെടിവെപ്പിലാണ് 19 പേർ കൊല്ലപ്പെട്ടത്. 300-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അടിയന്തര മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് നിരോധനം പിൻവലിക്കാൻ തീരുമാനിച്ചത്. പ്രതിഷേധക്കാരോട് പിന്മാറണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. നേപ്പാളിലെ ലക്ഷക്കണക്കിന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉപയോക്താക്കളെയും ബിസിനസ്സുകളെയും ഈ നിരോധനം പ്രതികൂലമായി ബാധിച്ചിരുന്നു. നിരോധിത social media പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായ എക്സ് നേപ്പാളിന്റെ ദേശീയ പരമാധികാരത്തെ അപമാനിക്കുന്ന രീതിയിൽ പ്രതികരിച്ചുവെന്ന് മന്ത്രിസഭാ സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രി KP Sharma Oli പറഞ്ഞിരുന്നു. 1.5 വർഷമായി ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരോട് പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. നേപ്പാളിന്റെ നിയമങ്ങൾ പാലിക്കാൻ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ ദേശീയ പരമാധികാരത്തെ ബഹുമാനിക്കുന്ന കാര്യമാണിതെന്നും പ്രധാനമന്ത്രി ഒലി പറഞ്ഞിരുന്നു. അതിനിടെ പ്രക്ഷോഭത്തെ തുടർന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെക്കുന്ന സാഹചര്യവുമുണ്ടായി. 2024 ജൂലൈ 15-നാണ് രമേശ് ലേഖക് ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റത്. ഭരണത്തിലെ സുതാര്യതയും പരിഷ്കരണങ്ങളും ആവശ്യപ്പെട്ട് യുവാക്കൾ ആരംഭിച്ച പ്രക്ഷോഭം രാജ്യത്തെ പ്രധാന നഗരങ്ങളിലേക്ക് ഉൾപ്പെടെ ഇന്നലെ വ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്കിടെ പോലീസ് നടത്തിയ വെടിവെപ്പും സമരങ്ങളുടെ സ്വഭാവവും മാറ്റി. അഴിമതിയും ദുർഭരണവും മൂടിവെക്കാനാണ് social media നിരോധനമെന്നായിരുന്നു പ്രക്ഷോഭകർ ആരോപിച്ചത്. പ്രധാനമന്ത്രി KP ശർമ്മയൊലിയുടെ ജന്മനാടായ ദമാക്കിലെ വീടിന് നേരെ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞു. ലാത്തിചാർജും കണ്ണീർവാതക പ്രയോഗവും വകവെക്കാതെ പാർലമെന്റ് ഗേറ്റിന് മുന്നിൽ യുവജനങ്ങൾ തീയിട്ടതോടെ സുരക്ഷാസേന വെടിവെക്കുകയായിരുന്നു. രാഷ്ട്രീയ തലത്തിലും വലിയ സമ്മർദ്ദം ഇതുമൂലം ഭരണകൂടത്തിനുണ്ടായി. കാഠ്മണ്ഡുവിന് പുറമെ പൊഖാറ, ബിരട്നഗർ, ജനക്പൂർ, ഹെറ്റൌഡ, നേപ്പാൾഗഞ്ച് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും പ്രതിഷേധക്കാർ എത്തിയിരുന്നു. 2021-ലെ NTA report അനുസരിച്ച് നേപ്പാളിലെ 30 ദശലക്ഷം ആളുകളിൽ ഏകദേശം 90% പേരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്. കൂടാതെ കണക്കുകളനുസരിച്ച് നേപ്പാളിലെ ജനസംഖ്യയുടെ ഏകദേശം 7.5% വിദേശത്ത് താമസിക്കുന്നവരുമാണ്. നാട്ടിലുള്ള കുടുംബങ്ങളുമായി ആശയവിനിമയം നടത്താൻ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളെയായിരുന്നു അവർ ആശ്രയിച്ചിരുന്നത്. അതിനാൽ വിലക്ക് ഇവരെയും ബാധിച്ചിരുന്നു. ദേശീയ സുരക്ഷാ കാരണങ്ങളാലാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വ്യാഴാഴ്ച മുതൽ വിലക്ക് ഏർപ്പെടുത്തിയതെന്നായിരുന്നു നേപ്പാൾ സർക്കാരിന്റെ വാദം. ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്തതിനെ തുടർന്നായിരുന്നു നടപടി. social media കമ്പനികൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി ഓഗസ്റ്റ് 28 മുതൽ ഒരാഴ്ചത്തെ സമയം നൽകിയിരുന്നു. എന്നാൽ മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള Facebook, Instagram, WhatsApp, YouTube, X, Reddit, LinkedIn തുടങ്ങിയ കമ്പനികൾ സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ സമർപ്പിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷത്തെ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് സർക്കാർ ഈ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. നേരത്തെ ടിക്ടോക്ക്, വൈബർ, വിഡ്ക്, നിംബസ്, പോപ്പോ ലൈവ് എന്നിവ രജിസ്റ്റർ ചെയ്യുകയും നേപ്പാളിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിലക്ക് അഴിമതിയും ദുർഭരണവും മറച്ചുവെക്കാനാണെന്ന് ജൻസി വിഭാഗക്കാർ ആരോപിച്ചു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മന്ത്രിമാർ, മുൻ മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെട്ട നിരവധി അഴിമതി കേസുകളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.